കാണുന്ന ദൃശ്യങ്ങൾ ഷിരൂരിലെ ദൗത്യ മേഖലയിൽ ഡ്രോൺ പറത്തുന്ന ദൃശ്യങ്ങളാണ്. ആദ്യ രണ്ടു ഘട്ട ഡ്രോൺ പരിശോധന വിജയിച്ചില്ല എന്ന വാർത്ത കൂടി ഘട്ടത്തിൽ വരുന്നുണ്ട്. മൂന്നാം ഘട്ട പരിശോധനയ്ക്ക് ഇപ്പോൾ ഒരുങ്ങുന്നു അവിടെ ദൗത്യ സംഘം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ എസ് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഈ ഡ്രോൺ പരിശോധന ആരംഭിച്ചു കഴിഞ്ഞല്ലോ, അതിന്റെ പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, നിലവിലിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഡ്രോൺ പരിശോധനയാണ്. ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. 24-ന്റെ ഈ ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നു. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനോടകം ആ ദൗത്യ മേഖലയിൽ നിന്നും തങ്ങളുടെ പരിശോധന ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ട പരിശോധന വിജയിച്ചില്ല. ആദ്യത്തെ ഒന്നും രണ്ടും ഘട്ടത്തിലുള്ള ഡ്രോൺ പരിശോധന വിജയിച്ചില്ല എന്നുള്ളതാണ് ദൗത്യമേഖലയിൽ നിന്നും വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മൂന്നാം ഘട്ട പരിശോധനയ്ക്കായി ആ സംഘം തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് ഈ ഡ്രോൺ ഷിരൂരിലേക്ക് എത്തിച്ച ശേഷം ഇതിന്റെ ബാറ്ററി ഡൽഹിയിൽ നിന്നും നേരെ കാർവാറിലെത്തുന്നു. കാർവാറിൽ നിന്നും പോലീസ് അകമ്പടിയോടുകൂടി നേരെ ഷിരൂരിലേക്ക് എത്തുന്നു. ഷിരൂരിൽ ഈ ദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് ഡ്രോൺ കൊണ്ടുവരുന്നു. അവിടെ ഇപ്പോൾ ഡ്രോൺ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ്, ആദ്യ ദൃശ്യങ്ങളാണ് ഇപ്പോൾ 24 പുറത്തുവിടുന്നത്. ആ ഡ്രോൺ പരിശോധന റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഡ്രോൺ പരിശോധനയുടെ ആദ്യ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അവരുടെ 1, 2 ഘട്ട പരിശോധന പരാജയപ്പെട്ടു. മൂന്നാം ഘട്ട പരിശോധനയിലേക്ക് കടക്കാൻ അവർ ഒരുങ്ങുന്നു എന്ന വാർത്ത കൂടി വരുന്നു. ഏറ്റവും പ്രധാനം ഇതിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഒരു പക്ഷേ അത് കണ്ടെത്തിയാൽ നേവിയുടെ കൂടി ആ തെരച്ചിൽ ഇന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നേവിക്ക് തടസ്സമായി ഇപ്പോൾ നിൽക്കുന്ന ഒരു കാര്യം ഈ അടിയൊഴുക്ക് തന്നെയാണ്. അവരുടെ ഡൈവർമാർക്ക് ഈ പുഴയിലേക്ക്, ഈ നദിയിലേക്ക് ഇറങ്ങാൻ സാധിക്കാത്ത വണ്ണം അടിയൊഴുക്കുണ്ട് എന്നവർ ജില്ലാ കളക്ടർക്ക്, ജില്ലാ ഭരണകൂടത്തിന് നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അവർ നടത്തിയ പരിശോധനയിൽ അവർക്ക് മനസ്സിലായത് അതാണ്. ഈ അടിയൊഴുക്ക് നിലനിൽക്കുന്നതിനാൽ അടിയിലേക്ക്, ഈ നദിക്കടിയിലേക്ക് പോയി ഈ പരിശോധന നടത്താൻ സാധിക്കില്ല. മറ്റൊന്ന്, ഈ ചുവന്ന് കലങ്ങി ഒഴുകുകയാണ് ഈ ഗംഗാവാലി നദി. അതിനാൽ തന്നെ ക്യാമറകൾ പോലും അടിയിലേക്ക് താഴ്ത്തി ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ സാധിക്കില്ല എന്നും അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ നേവിയുടെ സ്കൂബ ടീമിന്റെ പരിശോധന വൈകും എന്നും മനസ്സിലാകുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇപ്പോൾ ഡ്രോൺ പരിശോധന ആരംഭിച്ചു. ആദ്യ രണ്ട് ഘട്ടം പരാജയപ്പെട്ടെങ്കിലും മൂന്നാം ഘട്ട പരിശോധനയിലേക്ക് കടക്കുന്നു. അത് വിജയിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം, അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാം. അതിൽ അർജുന്റെ സാന്നിധ്യം, അർജുന്റെ വാഹനം, എക്സാക്ട് ലൊക്കേഷൻ അതടക്കം കണ്ടെത്താൻ സാധിക്കും എന്ന് നമുക്ക് കരുതാം. ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
എത്താം ശ്രീകാന്ത് തിരികെ. അങ്ങനെ ദൗത്യം ഇന്ന് 10-ാം ദിനമാണ്. ഗംഗാവലി പുഴയുടെ തീരത്തിനും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലായി ലോറിയുള്ളത് എന്നാണ് നിഗമനം. അർജുൻ ക്യാബിനിലുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള പരിശോധനകളാണ് പുരോഗമിക്കുന്നത്. നിർണായക ദൗത്യം ഇന്ന് ലക്ഷ്യത്തിൽ എത്തുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴുമുള്ളത്.